നമ്മുടെ മുറ്റത്തെ മാവേല കുറേ മാങ്ങ കിടപ്പുണ്ട് കേട്ടോ, പഴുത്ത് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം പറിച്ചിട്ടൊരു പരീക്ഷണം നടത്തി നോക്കിയായിരുന്നു. അപ്പം അത് വിജയിച്ചു. അപ്പം രണ്ട് മൂന്ന് മാങ്ങയും കൂടെ പറിച്ചിട്ട് അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്കൊന്ന് മാങ്ങ കുലുക്കാം. ദേ എൻ്റെ ക്യാമറമാൻ ദേണ്ട മാവിന്റെ മേളിൽ നിന്നിട്ട് കുലുക്കുകയാണ്. കുലുക്കടാ.
മതി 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 മതി.
ദാ പഴുത്തതും ചെനച്ചതുമായിട്ടുള്ള കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനിയും പറിക്കാനുണ്ട്. നമുക്ക് എനിക്ക് രണ്ടോ മൂന്നോ മാങ്ങ മതി കേട്ടോ. അപ്പൊ നമുക്ക് അത് വെച്ച് നമ്മുടെ ഡിഷ് ഉണ്ടാക്കാം. രണ്ട് മാങ്ങ എടുത്തിട്ട് പഴുപ്പാക്കിയതാണിത് കേട്ടോ. ഈ മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് മാമ്പഴ പായസം ഉണ്ടാക്കുന്നത്. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളെ ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു ഉരുളിയിലേക്ക് നമ്മൾ ഒഴിച്ചു. അതിൽ നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ അട മിക്സാണ്. ഇതിനകത്ത് പഞ്ചസാരയുണ്ട്, ചൗവരി സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പാലൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അട മിക്സ് ഇട്ട് കൊടുക്കാം. നമ്മുടെ പാല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതാ തിളച്ചു വന്നു. ഇനി നമ്മുടെ അടയുടെ മിക്സാണ്. ഇതിനകത്ത് പഞ്ചസാരയും സാധനങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ എളുപ്പമുണ്ട് പരിപാടി. ഇതിനി നമുക്കിങ്ങനെ ഇളക്കി കുറുക്കി വേവിച്ചുകൊണ്ടേയിരിക്കാം. കുറച്ച് നേരം ഇളക്കണം കേട്ടോ. അട വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നമുക്ക് ഇനി നമ്മുടെ ഇതാ കുറച്ച് പാലേ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടെ നമുക്കൊന്ന് ചേർക്കണം. കാര്യം വെച്ചാൽ അട നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ കുറുകും. ആ പാലും കൂടെ നമ്മൾ ഒഴിച്ചു. ഇത്രയും ഒരു കൺസിസ്റ്റൻസി നമുക്ക് വേണം. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇത് നല്ലപോലെ കുറുകും. നിങ്ങൾ അട സെപ്പറേറ്റാണ് എടുക്കുന്നതെങ്കിൽ മധുരം പാകത്തിന് നോക്കിയിട്ടേ ചേർക്കാവുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് മിൽക്ക് മെയ്ഡും നല്ല പഴുത്ത മാങ്ങയില്ലേ അതും കൂടെ ചേരുമ്പം നല്ല മധുരമായിപ്പോൾ. അതുകൊണ്ട് മധുരം നിങ്ങളുടെ പാകത്തിന് നോക്കി ചേർക്കുക. അപ്പോൾ ഇനി നമ്മുടെ നമ്മുടെ അടയൊക്കെ വെന്തു. നമ്മളിതേ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി നമ്മുടെ പരിപാടിയെല്ലാം സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. ദേ ഇത് കണ്ടോ, നമ്മുടെ മിൽക്ക് മെയ്ഡാണ്. ഇത് നിങ്ങൾ പാകത്തിന് ഒഴിക്കുക. ഞാനിപ്പോൾ ഇത്ര ഒഴിച്ചു. പായസം അങ്ങനെ ഇരുന്ന് ഇച്ചിരി ഒന്ന് തണുക്കട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മൾ കുറച്ച് നെയ്യ് എടുത്തിട്ടേ ഈ മുന്തിരിയും ഈ കാഷ്യൂ ഒക്കെ ഒന്ന് വറുത്തെടുക്കുവാണേ.
ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. പായസത്തിലേക്ക് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം ആ നെയ്യും കൂടെ. കുറച്ച് നമുക്ക് പ്ലേറ്റിങ്ങിൻ്റെ സമയത്തിടാം അല്ലേ. നമ്മുടെ പായസം ഒന്ന് കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. ഈ സമയത്താണ്, പുളി ഉള്ളതുകൊണ്ടാണ് കേട്ടോ, കുറച്ച് പുളിയും മധുരവും കൂടെ ഉള്ളതുകൊണ്ട് മാങ്ങയാണേലും പൈനാപ്പിൾ ആണെങ്കിലും, പൈനാപ്പിൾ പായസം ഉണ്ടാക്കുമ്പോഴാണെങ്കിലും മാങ്ങാ പായസം ഉണ്ടാക്കുമ്പോഴാണെങ്കിലും നമ്മൾ പാലിനകത്തോട്ട് തിളച്ച വഴിക്ക് ഇത് അങ്ങോട്ട് ഇടരുത്. പാലിന് ടേസ്റ്റിന് വ്യത്യാസം വരും, ചിലപ്പോൾ പിരിഞ്ഞു പോയെന്ന് വരും പുളിയുള്ള മാങ്ങയാണെങ്കിൽ. ഇത് കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പം ഇതാ നമ്മൾ മാങ്ങ ചേർത്ത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ രണ്ട് മാങ്ങയുടെ പൾപ്പ ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാമ്പഴ പായസം, അട മാമ്പഴ പായസം റെഡി ആയിട്ടുണ്ട്. ഇതാ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല രസമാണ് ഇത് കഴി കഴിക്കാൻ. നമ്മുടെ പായസത്തിൽ ഒരു പിഞ്ചുപ്പ് ചേർക്കണേ, ഒരു പിഞ്ചുപ്പ്, അതൊന്നും കൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ പരിപാടി. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മിക്സ് അല്ലാതെ മറ്റേ സാധാ അടയാണ് വാങ്ങുന്നതെങ്കിൽ അത് വേവിക്കുക, പാല് തിളപ്പിക്കുക, അതുപോലെ തന്നെ നമ്മുടെ ഈ മാമ്പഴം പൾപ്പാക്കി വെക്കുക, എല്ലാം കൂടെ പാല് തിളപ്പിച്ച് അതിനകത്തോട്ട് നമ്മുടെ വെന്ത അട ചേർക്കുക, അതിനകത്തോട്ട് നമ്മുടെ ഈ അത് തണുത്ത് കഴിയുമ്പം, പകുതി തണുത്ത് കഴിയുമ്പം മാമ്പഴം ചേർക്കുക, ഇച്ചിരി ഏലക്കാപ്പൊടി ചേർക്കുക, കണ്ടൻസ് മിൽക്ക് ചേർക്കുക, ഇത്രയൊക്കെ തന്നെ. എത്ര വേഗം തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പായസം റെഡിയാക്കി എടുക്കാം. പായസം ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? കണ്ടോ കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ? ഇനി നമുക്ക് നമ്മുടെ പായസം ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത്രയും ടേസ്റ്റ് വരാൻ കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഫ്രഷായിട്ട് പറിച്ച നമ്മുടെ മാങ്ങയല്ലേ, പഴുത്ത് നിന്നത് നമ്മൾ കുലുക്കിയപ്പോൾ ചാടിയതാണ്. അപ്പോൾ അത് ഫ്രഷും ആയിരുന്നല്ലോ. പിന്നെ എന്താ പറയുക, ഒന്നും പറയാനില്ല, അടിപൊളി പായസമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയാം കേട്ടോ. പുതിയൊരു റെസിപ്പിയുമായിട്ട് നമ്മൾ ഇനി വീണ്ടും വരുന്നതായിരിക്കും. ബൈ.